ഗസയിൽ ഹമാസിന്റെ നിരായുധീകരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു ഏകോപനമുണ്ടാക്കാൻ വേണ്ടി ഇസ്രായേലിനും അമേരിക്കക്കും സാധിക്കുന്നില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പറയുന്ന കാര്യം, ഒരു ആയുധത്തിന്റെ കഷ്ണം പോലും ഹമാസിന്റെ കൈവശത്തിൽ ഇല്ലാത്ത വിധം സമ്പൂർണ്ണമായിരിക്കുന്ന നിരായുധീകരണമാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് അമേരിക്ക പലതരത്തിലുള്ള പരിശ്രമങ്ങളും പലതരത്തിലുള്ള നയ നിലപാടുകൾ മുന്നോട്ട് വെച്ചത്. ഏറെക്കുറെ ഹമാസ് ഇത് അംഗീകരിച്ചു. നിരായുധീകരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ തങ്ങൾക്ക് വിഷയമില്ല, ഏതെങ്കിലും അറബ് രാജ്യങ്ങൾ അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ മുസ്ലിം പ്രാതിനിധ്യമുള്ള, അതായത് ഗസ പ്രാതിനിധ്യമുള്ള വ്യക്തികൾ ഈ മേഖല ഭരിക്കുകയാണെങ്കിൽ തങ്ങൾക്കതിന് എതിർപ്പില്ല എന്ന കാര്യങ്ങളൊക്കെ ഹമാസ് പറഞ്ഞു വെച്ചു. പക്ഷേ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് താലിബാൻ മോഡൽ ഹമാസ് തിരിച്ചു വരുമോ എന്നൊരു ഭയം യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ ഉണ്ടായിരിക്കുകയാണ്. സമ്പൂർണ്ണമായി ഇല്ലാതാക്കുകയും അടിച്ചമർത്തപ്പെടുകയും ചെയ്ത വിഭാഗമാണ് താലിബാൻ എന്ന് പറയുന്നത്. അമേരിക്കക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അത്രയും വലിയ ശക്തിയും അത്രയും വലിയ ആയുധ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അപ്പാടെ ഇല്ലാതാക്കി തൂത്തെറിയപ്പെട്ട് അവിടെ പിന്നെ പുതിയ ഭരണ സംവിധാനം അമേരിക്കയുടെ നേതൃത്വത്തിൽ വന്നു. അവർക്ക് നിലനിൽക്കാൻ പറ്റാത്തൊരു സ്ഥിതി ഉണ്ടാവുകയും 15 വർഷം പോലും ഏറെക്കുറെ പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ പുറത്താക്കപ്പെട്ട, അടിച്ചമർത്തപ്പെട്ട, ഇല്ലാതാക്കപ്പെട്ട അതേ താലിബാൻ തിരിച്ചു വന്ന് അഫ്ഗാനിസ്ഥാനിലെ ഭരണം പിടിച്ചെടുക്കുകയും അവിടെയുള്ള അമേരിക്കയുടെ സൈനികരെ ബന്ദികളാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്തത് അമേരിക്കയെ മാത്രമല്ല ലോകത്തെ തന്നെ ഞെട്ടിപ്പിച്ച കാര്യമാണ്. സമാനമായിരിക്കുന്ന അവസ്ഥ ഈ ഗസക്കകത്ത് ഹമാസും സൃഷ്ടിക്കുമോ എന്ന് ഇസ്രായേൽ ഭയപ്പെടുന്നു. അതിൻ്റെ കാര്യം പറയുന്നത് ഇങ്ങനെയാണ്. ബങ്കറിലെ ബങ്കറുകളിൽ അവരുടെ ആയുധങ്ങൾ വളരെ സുഖകരമായ രീതിയിൽ ഉറങ്ങുന്നു എന്ന തരത്തിലാണ്. അവർക്ക് ഹമാസ് ഉണ്ടാക്കപ്പെട്ട ബങ്കറുകൾ പൂർണ്ണമായ രീതിയിൽ കണ്ടെത്താൻ ഇപ്പോഴും യഥാർത്ഥത്തിൽ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. 2 വർഷമായി അതിനുവേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഏറെക്കുറെ അപ്പുറവും ഇപ്പുറവുമായിട്ട് ചില ബങ്കറുകൾ കണ്ടെത്തിയിട്ടുണ്ട്. കണ്ടെത്തിയതിൽ കൂടുതൽ ബങ്കറുകളും ഡ്യൂപ്ലിക്കേറ്റ് ആണ് എന്നൊക്കെ തിരിച്ചറിഞ്ഞു. അപ്പോൾ ബങ്കറിൻ്റെ അകത്ത് പുതിയ ബങ്കറുകൾ ഉണ്ടാക്കിക്കൊണ്ട് അവരുടെ ആയുധപ്പുര നിറച്ചിരിക്കുന്നു. അത് സുരക്ഷിതമാണ്, കണ്ടെത്താൻ വേണ്ടി സാധിക്കാത്ത വിധം സംവിധാനം ഒരുക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ ഇവരെ സംബന്ധിച്ചിടത്തോളം ബാക്കി കുറച്ച് ആയുധങ്ങൾ വെച്ചുകൊണ്ട് ഹമാസ് കീഴടങ്ങിക്കഴിഞ്ഞാൽ അവിടെ ആര് ഭരണം നടത്തിയാലും ഒരു പരിധി കഴിഞ്ഞാൽ പിന്നീട് ആ ഭരണ സംവിധാനത്തെ പിടിച്ചെടുക്കാൻ മാത്രം ബലവും ശക്തിയുമുള്ള സംവിധാനമായി ഹമാസ് യഥാർത്ഥത്തിൽ മാറിയിരിക്കുന്നു എന്ന് ഇസ്രായേൽ സംശയിക്കുന്നു. 5 തരത്തിൽ, ഏറ്റവും പ്രധാനമായിരിക്കുന്ന 5 തരത്തിലുള്ള അത്യാധുനിക ആയുധങ്ങളും റഡാർ പോലെയുള്ള നിരീക്ഷണ സംവിധാനങ്ങളും ഭൂമി തുരന്നുകൊണ്ടുള്ള പരിശോധനാ സംവിധാനങ്ങളും ഇസ്രായേലിനകത്ത് നടത്തിയിരിക്കുന്നു, ഇസ്രായേൽ ഗസക്കകത്ത് നടത്തിയിരിക്കുന്നു. അത് അമേരിക്കയുടെ സഹായത്തോടു കൂടിയാണ്. അതിൽ അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. ഫസ്റ്റ് തന്നെ അവർ ഉപയോഗിച്ചത് എന്ന് പറയുന്നത് ഈ GPR എന്ന് പറയുന്ന സംവിധാനം ഹമാസിന്റെ കൈവശത്തിലുള്ള ആയുധങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് പരീക്ഷിക്കപ്പെട്ടു ഗസക്കകത്ത്.
Ground penetrating radar GPR. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭൂമിക്കടിയിലെ ലോഹവസ്തുക്കൾ, ശൂന്യ ഇടങ്ങൾ, ടണലുകൾ എന്നിവ കണ്ടെത്താൻ വേണ്ടി വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കുന്ന സംവിധാനമാണ് GPR എന്ന് പറയുന്നത്. അത് ഉപയോഗിച്ചു. ഒരു പരിധിവരെ അവർക്ക് കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ടെന്ന് അവർ പറയുന്നു. പക്ഷേ പൂർണ്ണമായിട്ട് തങ്ങൾക്ക് ആ ലക്ഷ്യം കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നവർ സമ്മതിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തത് സൈമിക് ഐസോട്ടിക് സെൻസർ എന്ന് പറയുന്ന ഒരു സംവിധാനം. ഈ സംവിധാനം എന്ന് പറഞ്ഞാൽ ഭൂമി വഴിയുള്ള ശബ്ദ തരംഗങ്ങളും വൈബ്രേഷനുകളും കേട്ട് മണ്ണിലടിയിലുള്ള പ്രവർത്തനങ്ങളെ കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്നു. ഭൂമിക്കടിയിൽ 1 കിലോമീറ്ററൊക്കെ താഴ്ചേൻ്റെ അകത്താണെങ്കിൽ പോലും അവിടെ എന്തെങ്കിലും ചലനകാര്യങ്ങളുണ്ടെങ്കിൽ വളരെ കൃത്യതയോട് കൂടിയിട്ട് ഈ പറയപ്പെട്ട ഐസോട്ടിക് സെൻസർ എന്ന് പറയുന്ന അക്കോസ്റ്റിക് സെൻസർ എന്ന് പറയുന്ന സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. മൂന്നാമത്തത് SAR എന്ന് പറയുന്ന സംവിധാനമാണ്, സിന്തറ്റിക് അപ്പിയറൻസിക് റഡാർ. ഇത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് ഉപഗ്രഹങ്ങളിൽ നിന്നും ഡ്രോണുകളിൽ നിന്നും നിരീക്ഷിക്കുക. ഉപഗ്രഹങ്ങളിൽ നിന്ന് വളരെ കൃത്യതയോടുകൂടി ഭൂമിയുടെ പ്രതലത്തിലുള്ള നീക്കങ്ങളും അനക്കങ്ങളും പരിശോധിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് നിരീക്ഷിക്കാൻ വേണ്ടി സാധിച്ചുകൊണ്ട് എന്നിട്ട് അവർക്ക് സൈനികർക്ക് നിർദ്ദേശം നൽകിയിട്ട് അവർക്ക് ഈ പ്രദേശം കണ്ടെത്താനുള്ള സംവിധാനം. അതാണ് ആ റഡാർ സംവിധാനം SAR കൊണ്ട് അവർ ഉപയോഗിച്ചത്. അടുത്തത് നാലാമത്തത് മാഗ്നോട്ടോമെറി എന്ന് പറയുന്ന മാഗ്നറ്റിക് സെൻസർ ഉപയോഗിച്ചുകൊണ്ടും പരിശോധന നടത്തി. മണ്ണിനകത്തെ ലോഹ അടിസ്ഥാനമുള്ള ആയുധങ്ങൾ, റോക്കറ്റ് ഭാഗങ്ങൾ, ബോംബുകൾ എന്നിവ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഇവ ഉപയോഗിക്കുന്നത്. പിന്നീടുള്ളത് ത്രീമ എന്ന് പറയുന്ന ഇൻഫ്രാറെഡ് ഇമേജിംഗ് എന്ന് പറയുന്ന ഒരു സംവിധാനം. അതിൻ്റെ ഗുണം എന്ന് പറയുന്നത് മണ്ണിനടിയിലെ മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ, അത് മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ മൂലമുള്ള ചൂട് മാറി വരുന്ന ഏരിയകൾ പോലും കണ്ടെത്താൻ പറ്റും. എന്ന് വെച്ചാൽ മനുഷ്യ ശരീരത്തിലുണ്ടാകുന്ന വിയർപ്പുകൾ കൊണ്ടോ അതല്ലെങ്കിൽ ആ ശരീരത്തിൻ്റെ ചൂടുകളോ കൃത്യമായി മനസ്സിലാക്കിയിട്ട് ഇവിടെ മനുഷ്യവാസമുണ്ട് അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു ഏരിയയാണ്, എന്തെങ്കിലും ചലന വസ്തുക്കൾ അവിടെ ഉണ്ട് എന്ന് കണ്ടെത്താൻ സാധിക്കുന്ന തെർമൽ ഇൻഫ്രാറെഡ് ഇമേജിൻ ഉപയോഗിച്ചു. ഏകദേശം 8 വസ്തുക്കളിൽ പ്രധാനപ്പെട്ട 5 എണ്ണം നമ്മൾ പറഞ്ഞത്. ഇത്രയും കാര്യങ്ങൾ ലോകാടിസ്ഥാനത്തിൽ ആദ്യമായിട്ടാണ് ഒരു ദേശത്തിൻ്റെ മേഖലയിൽ പരിശോധിക്കപ്പെടുന്നത് അല്ലെങ്കിൽ പരീക്ഷിക്കപ്പെടുന്നത്. സർവ്വ മേഖല, ആകാശത്തിൽ നിന്ന്, കടലിൽ നിന്ന്, കരയിൽ നിന്ന്, 3 മേഖലയും വളരെ കൃത്യതയോടുകൂടി നിരീക്ഷിച്ചുകൊണ്ട് ഏരിയകൾ കണ്ടെത്തുക. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആവശ്യമെന്ന് പറഞ്ഞാൽ ബങ്കറുകൾ കണ്ടെത്തുക എന്നുള്ളതാണ്. ബങ്കറുകൾ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ അവരുടെ ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധം പ്രധാനമായിരിക്കുന്ന കാര്യമേ അല്ല. ബന്ദികളെ ഇസ്രായേൽ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല. നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അതിൽ ഇടപെട്ടുകൊണ്ട് സംസാരിക്കുന്നു എന്നതിനപ്പുറമായ രീതിയിൽ ബന്ദികൾ അടിസ്ഥാനമല്ല, പകരം ഹമാസ് അടിസ്ഥാനമാണ്. ഹമാസിനെ ഇല്ലാതാക്കുക, അവരുടെ ആയുധപ്പുരങ്ങൾ കണ്ടെത്തുക, ആ കണ്ടെത്തിയ ആയുധപ്പുരങ്ങളെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ ലക്ഷ്യം, അടിസ്ഥാനം. അതിനുവേണ്ടിയാണ് ഇത്രയും സംവിധാനങ്ങളൊക്കെ ഗസക്കകത്ത് ഉപയോഗിച്ചത്. രണ്ടാം ലോകയുദ്ധത്തിലോ ഒന്നാം ലോകയുദ്ധത്തിലോ ഇത്രയും ഈ ശക്തിയുള്ള ബൃഹത്തായിരിക്കുന്ന സംവിധാനങ്ങൾ ഉപയോഗിക്കപ്പെട്ടിട്ടില്ല എന്ന് ചുരുക്കം. അപ്പോൾ എന്താണ് ഈ ഇത്രയും സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടും ഗസക്കകത്തുള്ള ഹമാസിന്റെ സംവിധാനങ്ങൾ കണ്ടെത്താൻ വേണ്ടി സാധിക്കാത്തത് എന്ന കാര്യമാണ് ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ പ്രയാസമുണ്ടാക്കിയിരിക്കുന്നത്. അത് അമേരിക്കയോട് അവർ പറയുകയും ചെയ്തു, തങ്ങൾക്ക് കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ അവരുടെ കൈവശത്തിൽ എന്തൊക്കെ സംവിധാനങ്ങളുണ്ട്, ഏത് ഏരിയകളാണ് എന്നൊന്നും കണ്ടെത്താൻ സാധിക്കാതിരിക്കുമ്പോൾ അവർ അധികാരത്തിൽ നിന്ന് പിന്മാറുന്നു എന്ന് പറയുമ്പോൾ തങ്ങളെ ഭാവിയിൽ അത് ചതിക്കപ്പെടുമോ എന്ന് ഇസ്രായേൽ ഭയപ്പെടുന്നു. കാര്യം അത് പറയുന്നത് താലിബാന്റെ മോഡൽ, താലിബാൻ സംവിധാനത്തോടു കൂടിയുള്ള എന്തെങ്കിലും നിർമ്മിത പ്രവർത്തികൾ അവർ ഒപ്പിച്ചു കൂട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഹമാസിന്റെ ആയുധ സംവിധാനങ്ങൾ കണ്ടെത്താൻ സാധിക്കാത്തത് എന്താണ് എന്ന് ചോദ്യത്തിന് കൃത്യമായിരിക്കുന്ന മറുപടിയുണ്ട്. അവർ പബ്ലിക്കിൽ അത് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും നമ്മുടെ ഈ അത്യാധുനിക ആയുധ സംവിധാനത്തിന്റെ സവിശേഷതകൾ ചോർന്നു പോയിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ഈ തന്ത്രങ്ങളും അതിന്റെ സംവിധാനങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മെറ്റൽ ഡിറ്റക്റ്റീവായിരിക്കുന്ന സംവിധാനങ്ങളെല്ലാം ഈ പല ഘട്ടങ്ങളിലായി ചോർന്നു പോയിരിക്കുന്നു. അത് ഹമാസ് അല്ല ചോർത്തിയത്, അത് ചോർത്തിയത് ഇറാനാണ്. ഇറാൻ ഏതോ തരത്തിൽ അത് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു മെഷീനറി ഉപയോഗിച്ചുകൊണ്ട് ഭൂമിയുടെ അടിവാരത്തിലുള്ള വസ്തുക്കളെക്കുറിച്ച് പഠനം നടത്താൻ വേണ്ടിയിട്ട് ഭൂപ്രതലത്തിൽ തങ്ങൾ ഘടിപ്പിക്കുന്ന മെഷീനറിയുടെ ശക്തിയും സംവിധാനങ്ങളും എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കിയ ഇറാൻ ആ സംവിധാനം ഹമാസിന് ചോർത്തി കൊടുക്കുകയോ പറഞ്ഞു കൊടുക്കുകയോ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അതിന് പോലും പിടിക്കപ്പെടാൻ പറ്റാത്ത വിധമുള്ള പ്രതിരോധ സംവിധാനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് ഭൂമിക്കടിയിൽ ഇവർ ആയുധങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്ന് ചുരുക്കം. അതുകൊണ്ടാണ് ഇപ്പോഴും യഥാർത്ഥത്തിൽ ഹമാസിന്റെ ആയുധപ്പുരകൾ കണ്ടെത്താനോ അത് നശിപ്പിക്കാനോ സാധിച്ചിട്ടില്ല. സദ്ദാം ഹുസൈന്റെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന്റെ ചില ഭാഗങ്ങളിൽ ഇങ്ങനെ പരാമർശം കാണുന്നു. ഒരു സുപ്രഭാതത്തിൽ, അതായത് ബസ്ര വീണതിന് ശേഷം ബാഗ്ദാദിലേക്കുള്ള അമേരിക്കയുടെ സൈനിക യാത്ര മാരകമായിരിക്കുന്ന ഒരു യുദ്ധം പ്രതീക്ഷിച്ച ഒരു രീതിയാണ് ലോകാടിസ്ഥാനത്തിലുണ്ടായത്. കാരണം ബാഗ്ദാദ് തലസ്ഥാന നഗരിയാണ്, അവിടെ ശക്തമായിരിക്കുന്ന ആധിപത്യം സർവാധിപത്യം സദ്ദാം ഹുസൈനുണ്ട്, സൈനിക പടകളെല്ലാം ബാഗ്ദാദിന്റെ നഗരം വളഞ്ഞിരിക്കുന്നു എന്നൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആ മേഖലയിലേക്ക് വളരെ എളുപ്പത്തിലാണ് അമേരിക്കയുടെ സൈനികർ ഇടിച്ചു കയറിയത്. ഇടിച്ചു കയറിയെന്ന് മാത്രമല്ല, അവർക്ക് ആദ്യം തന്നെ ചെയ്യാൻ വേണ്ടി സാധിച്ചത് അവരുടെ ആയുധപ്പുരങ്ങൾ കണ്ടെത്താൻ വേണ്ടി സാധിച്ചു എന്നുള്ളതും അത് നശിപ്പിക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതുമാണ്. ഏകദേശം 1 കിലോമീറ്ററിന്റെ ചുറ്റളവിൽ വളരെ വിപുലവും വളരെ ശക്തമായിരിക്കുന്ന പ്രതിരോധ സംവിധാനം തീർത്തുകൊണ്ടും സൈനിക നിരീക്ഷണത്തിന്റെ മധ്യമാണ് ഈ ആയുധപ്പുരകളുള്ളത്. ഏതോ തരത്തിൽ കണ്ടെത്താൻ വേണ്ടി സാധിച്ചു. അതില്ലാതാക്കിയതോടുകൂടി അന്നത്തെ ദിവസത്തെക്കുറിച്ച് പറയുന്നു, മൊത്തം ഇറാഖിന്റെ കൈവശത്തിലുള്ള ആയുധങ്ങളിലെ 35% ഒരു സമയത്ത് നശിപ്പിക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്. ശേഷിക്കുന്നതെല്ലാം വ്യത്യസ്തമായിരിക്കുന്ന രാജ്യത്തിന്റെ മേഖലകളിലാണ്, സ്വരൂപിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അതിന് സൈനിക കമാൻഡർമാർക്ക് നേതൃത്വം നൽകാൻ സാധിക്കാത്ത വിധം ഗവൺമെന്റിനെ തകർക്കാൻ വേണ്ടി സാധിച്ചു. അഥവാ സദ്ദാം ഹുസൈൻ ഒളിയിൽ പോയി എന്ന് ചുരുക്കം.
അപ്പോൾ ഈ ഒരു സംവിധാനം എന്ന് പറയുന്നത് ഒരു രാജ്യത്തിൽ അത്രയും വലിയ സൈനിക ബലവും ശക്തിയും ഉണ്ടായിട്ടും അതിനെ എളുപ്പത്തിൽ തകർക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിച്ചു എങ്കിൽ ഇവിടുത്തെ വിഷയം പറയുന്ന കാര്യം ഇങ്ങനെയാണ്. ഗസ എന്ന് പറയുന്ന ഒരു രാജ്യമല്ല, ഒരു പ്രദേശമാണ്. ആ പ്രദേശത്തിൽ 23 ലക്ഷം മനുഷ്യന്മാരുണ്ട്. 30,000 40,000 ഹമാസിൻ്റെ സൈനികരാണ് ഉള്ളത് എന്നാണ് ഇസ്രായേലിൻ്റെ കണക്ക്. ഇനി കൂടി വന്നാൽ 70,000. അത്രയും സൈന്യത്തോടാണ് 3.5 ലക്ഷത്തോളമുള്ള ഇസ്രായേലിൻ്റെ എല്ലാ തന്ത്രവും അറിയുന്ന ശക്തിയുള്ള ബൃഹത്തായിരിക്കുന്ന ആയുധ സംവിധാനങ്ങളുള്ള ഒരു വിഭാഗം കഴിഞ്ഞ 2 വർഷമായി ഏറ്റുമുട്ടുന്നു. എന്നിട്ടും കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നതിൻ്റെ നാണക്കേട് അവർക്കുണ്ട് എന്ന് ചുരുക്കം. അപ്പോൾ ഈ പറയപ്പെട്ട ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെ കൈവശത്തിൽ രാജ്യത്തിൻ്റെ ആയുധപ്പുരയേക്കാൾ ശക്തിയും മൂർച്ചയും പ്രതിരോധ സംവിധാനം ഉള്ളത് എങ്ങനെയോ പോയിട്ടുണ്ട് എന്നുള്ളതും അവരെ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. നമ്മൾ അവർ ഈ ഗസയുടെ ഭരണവുമായിട്ട് ബന്ധപ്പെട്ട് അവർ മാറി നിൽക്കാൻ തയ്യാറാണ്. പകരം ആര് വന്നാലും അവർ സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ ഏതാനും വർഷങ്ങൾ കഴിയുന്ന സമയത്ത് താലിബാൻ മോഡൽ അവർ തിരിച്ചു വരുമോ എന്ന് ഇസ്രായേൽ ഭയപ്പെടുന്നു എന്നാണ് ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.